നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും ചൂരും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ചൂട് വമിപ്പിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളും പൊതുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എറണാകുളത്തൊക്കെ സ്ഥാനാർത്ഥികൾ വീടുകൾ കയറി തുടങ്ങി. ഈ എലക്ഷൻ വരുമ്പോൾ സ്ഥാനാർത്ഥികൾ വീട് കയറുന്ന ഒരു പതിവുണ്ടല്ലോ. അതിനുശേഷം അടുത്ത 5 വർഷം കഴിയുമ്പോൾ വീണ്ടും വീടന്വേഷിച്ച് വരും. ഇത് ഒരു പുത്തരിയല്ല. CPM ആണ് ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതിൽ അവർ കയ്യടി നേടുന്നുമുണ്ട്. പക്ഷേ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവന ഞാൻ കാണുകയുണ്ടായി. ഞാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി. ആ പ്രസ്താവന എന്താണെന്നല്ലേ? സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകി CPM. അപ്പം ഞാൻ ആദ്യം അത് ശരിയാണെന്ന് വിചാരിച്ചു. പിന്നീട് താഴേക്ക് വായിച്ചപ്പോഴാണ് ചിരി അടക്കാൻ കഴിയാതെ വന്നത്. നിങ്ങളതൊന്ന് കേൾക്കണേ. പത്തനംതിട്ടയിൽ തോമസ് ഐസക് 72 വയസ്സ്, കാസർഗോഡ് ബാലകൃഷ്ണൻ 80 വയസ്സ്, കൊല്ലം എം മുകേഷ് 67 വയസ്സ്, കോഴിക്കോട് എളമരം കരീം 71 വയസ്സ്, തിരുവനന്തപുരം പന്ന്യൻ രവീന്ദ്രൻ 78 വയസ്സ്, കണ്ണൂർ MV Jayarajan 65 വയസ്സ്, വടകര KK Shailaja 68 വയസ്സ്, ചാലക്കുടി രവീന്ദ്രനാഥ് 61 വയസ്സ്, പൊന്നാനി KS Hamza 66 വയസ്സ്, ആലത്തൂർ K Radhakrishnan 61 വയസ്സ്, പാലക്കാട് A Vijayaraghavan 67 വയസ്സ്, ആലപ്പുഴ AM Arif 61 വയസ്സ്, വയനാട് ആനിരാജ 71 വയസ്സ്. ഇത്രയും യുവാക്കൾ ഒന്നിച്ച് മത്സരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് ഗോവിന്ദൻ എന്നാണ് എനിക്ക് കിട്ടിയ വാട്സപ്പ് മെസ്സേജ്. ഇതിൽ CPM സ്ഥാനാർത്ഥികളെ ഞാൻ പറഞ്ഞു, പന്ന്യൻ രവീന്ദ്രനും ആനിരാജയും. അതവിടെ നിൽക്കട്ടെ. ഈ ഗോവിന്ദൻ എന്താണ് സംഭവിച്ചത്? ഗോവിന്ദൻ ഇപ്പോഴും 70 വയസ്സും 60 വയസ്സിന് മുകളിലേക്ക് യുവാക്കൾ തന്നെ വിചാരിച്ചിരിക്കുകയാണോ? എനിക്ക് ഈ മമ്മൂട്ടിയുടെയൊക്കെ സിനിമ കണ്ടിട്ട് ഇപ്പോഴും 60 വയസ്സിന് മുകളിലുള്ളവർ യുവാക്കളാണ് എന്ന് ഗോവിന്ദൻ വിചാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ മാനസിക നില? എങ്ങനെ ചിരിക്കാതിരിക്കും? യുവാക്കളെ രംഗത്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരെ മത്സരിപ്പിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞിട്ട് ഈ വിടുവായുത്തം പറയുന്നത് എങ്ങനെയാണ്? പരിണിതപ്രജ്ഞരായ പാർലമെൻറ്റിലേക്ക് എത്തേണ്ട പ്രതിനിധികളെ ഞങ്ങൾ സ്ഥാനാർത്ഥികളാക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകി എന്ന് പറയുമ്പോൾ നാക്കുപിഴയാണോ വിവരക്കേടാണോ? UDFന് ഇതുവരെ സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ സാധിച്ചിട്ടില്ല. അത് മറ്റൊരു ഗതികേട്. ആരെ വേണം, ആരൊക്കെ എവിടെ വേണം എന്ന് തീരുമാനിച്ചിട്ടില്ല. സമരാഗ്നി ജാഥയൊക്കെ കഴിഞ്ഞ് അവരുടെ പടലപ്പിണക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കൂടിയാലോചന നടത്തി ആരെങ്കിലുമൊക്കെ നിർത്തുമായിരിക്കും. BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല, വൈകാതെ പ്രഖ്യാപിക്കും. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ വീണ്ടും നിർഭാഗ്യത്തിലേക്ക് പോവുകയാണ്. നമുക്ക് മറ്റൊരു ഓപ്ഷനില്ല. 2020 ചാലക്കുടിയിലും എറണാകുളത്തും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. സാബു ജേക്കബ് ആറ്റം ബോംബ് കയ്യിലിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് CPM-ന് ഗുണമാകാൻ വേണ്ടിയാണ്. ഇപ്പോഴും ഈ ആറ്റം ബോംബുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സംശയമാണ്. പിണറായി വിജയനോടുള്ള താല്പര്യം അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണോ ഇപ്പോൾ ഈ ചാലക്കുടിയിലും എറണാകുളത്തും രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നതെന്നാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ രണ്ടുപേരെ നിർത്തിയിട്ടൊരു കാര്യവുമില്ല. ഇപ്പം മാക്സിമം സീറ്റ് CPM-ന് കിട്ടട്ടെ അല്ലെങ്കിൽ LDFന് കിട്ടട്ടെ എന്ന് സാബു വിചാരിക്കുന്നുണ്ടോ? ഇവർ പരസ്യമായി ഈ ചക്കളത്തി പോരാട്ടം പ്രകടിപ്പിക്കുകയാണ്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലൊക്കെ പോകുമ്പോൾ സഹോദരനെ പോലെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സാബു ജേക്കബ് ഇപ്പോൾ പരസ്യമായി വെല്ലുവിളിക്കുമ്പോൾ അത് എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. ആറ്റം ബോംബ് പോലും കയ്യിലുണ്ടോ? അതോ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണോ? അതോ അവർ തമ്മിലുള്ള ഒരു ഒത്തുകളിയാണോ? രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും UDFും യുവാക്കളെ പ്രഖ്യാപിക്കട്ടെ. 70 വയസ്സ് കഴിഞ്ഞ യുവാക്കൾ അവിടെയും മത്സരിക്കട്ടെ. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, BRM Shafeer, അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഈ 70 കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുമ്പിലേക്ക് വരട്ടെ. CPM-ലും ഈ 60 കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി യഥാർത്ഥ ചെറുപ്പക്കാർ ഇനി ഓട്ടം തുടങ്ങും. അത് അവരുടെ വിധി.